Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ലോഞ്ച് ആയിട്ടാണ്, കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മെറ്റീരിയലും എല്ലാം നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഗ്രീൻ കളറിൽ white and dark green print വരുന്നതാണ്. ഇതിൻ്റെ എം ആർ പി വന്നിട്ടുള്ളത് വൺ ടു ഡബിൾ നയൻ ആണ്. Sale price four double nine only. നല്ല സോഫ്റ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഹൈലോ മോഡലിലാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഹൈലോ വരുന്നത്. ബാക്ക് പോർഷനിലും സെയിം ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ വരുന്നത്. പാൻറ് വന്നിട്ടുള്ളത് സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ്. ഇലാസ്റ്റിക്കാണ് വരുന്നത് അരഭാഗത്ത്. ഇതാണ് പാൻറ്. നെക്സ്റ്റ് നോക്കാം. അടുത്തത് ഒരു ഇൻഡിഗോ കളറിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. Sale price four double nine, M R P വന്നിട്ടുള്ളത് one two double nine. High low ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്താണ് സ്ലീവ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അതുകൊണ്ട് സമ്മറിനൊക്കെ ഉപയോഗിക്കാൻ നല്ല ഓക്കെ ആയിരിക്കും. സ്ലീവ് ഇതുപോലെ വരുന്നത്. ബാക്ക് പോർഷൻ സെയിം പ്രിൻ്റ് തന്നെ വരും. ഇതാണ് പാൻറ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന, ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല സെയിം മെറ്റീരിയലാണ്. ഹൈലോ ആണ് ടോപ്പ് ടോപ്പ് മോഡൽ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവാണ്, പഫ് സ്ലീവാണ്. ഇവിടെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പാൻറ് നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. അപ്പോൾ sale price four double nine only. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, വിശ്വസിച്ച് വാങ്ങാം. അടുത്തത് നോക്കാം. അടുത്തത് ലൈറ്റ് ബ്ലൂ കളറിൽ green and dark green and dark blue കോമ്പിനേഷനിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. എം ആർ പി വരുന്നത് same one two double nine.
ഹൈലോ ആണ് ടോപ്പ് വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ബാക്ക് പോർഷൻ, പാൻറ്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് വണ്ണ് ഒരു ഓറഞ്ച് കളറ്, ലൈറ്റ് ഓറഞ്ച് കളറിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഹൈലോ ആണ് ടോപ്പ് വരുന്നത്. രണ്ട് സൈഡിൽ ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്താണ് ഈ പ്രൊഡക്റ്റിന്റെ സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതാണ് പാൻറ് വരുന്നത്. നിങ്ങൾക്ക് ഫോർമൽ വെയറായോ ഓഫീസ് വെയറായോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.